റോൾസ് റോയ് ഗോസ്റ്റിൽ കയറാൻ പോവുകയാണ്. അച്ഛാ കയറട്ടെ?
ഇതിന്റെ ബാക്കിൽ ഒരു സ്വിച്ച് ഉണ്ട്. അതാ ഈ സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് അമർത്തിയാണ്.
ഏത്? ആ ആ ആ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റോൾസ് റോയ്സിനുള്ളിൽ കയറിയിരിക്കുകയാണ്. അടിപൊളി വണ്ടിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. 10 കോടി രൂപയുടെ വണ്ടിയിലാണ് നമ്മൾ ഇരിക്കുന്നത് കേട്ടോ. സജി ചെറിയാൻ അച്ഛനാണ് ഈ ഒരു വാഹനം. അച്ഛാ, എങ്ങനെയാ അച്ഛാ ഈ വണ്ടിയുടെ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ? എന്തൊക്കെയാണ് ഫെസിലിറ്റി ഉള്ളതെന്ന്?
ഇത് ഗോസ്റ്റിൻ്റെ ലോങ് ബേസ് ആണ് ഈ സാധനം.
ആ ആ ആ ആ
ഓക്കെ, ഇത് നമ്മൾ 2021 മോഡലാണ്.
ഉം.
അബുദാബി ഷേഖിൻ്റെ വൈഫിന് വേണ്ടിയിട്ട് എടുത്ത വണ്ടിയാണിത്.
ആ ആ
പുള്ളിക്കാരി രണ്ടാഴ്ച ഓടിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ഇത് താല്പര്യമില്ല, മെർസിഡീസിൻ്റെ മേബാക്ക് വേണമെന്ന് കരുതി.
ഉം. ആ ആ ആ ആ ആ ആ
അപ്പോൾ അതിലോട്ട് മാറിയപ്പോൾ ഇത് സെയിൽ ചെയ്തു. അങ്ങനെയാണ് ഞാനിത് വാങ്ങുന്നത്.
ആ വാങ്ങുന്നതൊക്കെ ആ
അങ്ങനെ ഒരു കയ്യിൽ നിന്ന് കിട്ടിയത് കൊണ്ട് വളരെ സന്തോഷമുണ്ട്.
അത് ഷെയ്ക്കിൻ്റെ ഇതാണ് കിട്ടിയിരിക്കുന്നത്, നിസ്സാരക്കാരല്ല.
പിന്നെ അല്ലാതെ സാധനം വണ്ടി അത് തന്നെയാണല്ലോ.
ആ അതെ അതെ അതെ, ദുബായ് ഷെയ്ക്ക് ഉപയോഗിച്ച വാഹനമാണ് ഇപ്പോൾ അച്ഛൻ അബുദാബി ഷെയ്ക്ക് ഉപയോഗിച്ച വൈഫിന് കിട്ടിയ വാഹനമാണ് അച്ഛനെ ഉപയോഗിക്കുന്നത്.
അബുദാബി ഷേഖിൻ്റെ വൈഫിന് കിട്ടിയ ഇതിൽ നമ്മളിത് യാത്ര ചെയ്യുമ്പം നമ്മൾ യാത്ര ചെയ്തതിൻ്റേതായ ഒരു എന്താ പറയണ്ടേ, ഒരു എന്താ പറയണ്ടേ, ഒരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഇല്ല.
ആ ക്ഷീണോ അല്ലെങ്കിൽ ആ ആ ആ കിട്ടിയിരിക്കുന്നുള്ള.
കാരണം നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന പോലെ തന്നെ. കാരണം അത്ര സൗകര്യമാണ് ഇതിനകത്ത്.
ആ ആ
കാരണം ഇത് ഹാൻഡ് മെയ്ഡാണല്ലോ. ഈ വണ്ടി എന്ന് പറയുമ്പോഴേ ഹാൻഡ് മെയ്ഡാണ്.
ആ ആ അതെ.
ഇതിൻ്റെ ഓരോ ഭാഗങ്ങൾ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും.
ആ ആ ആ ആ ആ
ആ പണ്ട് ഇറങ്ങിയേക്കുന്ന അതേ മോഡലത്തിനാണ് ഇപ്പോഴും ഈ വണ്ടി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ ആ
പിന്നെ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന വണ്ടിയല്ലത്.
ആ ആ ആ
ഇതിനകത്ത് ഇരിക്കുമ്പോൾ ബാക്കിലിരുന്ന് യാത്ര ചെയ്യണം, എന്നാലേ അതിൻ്റെ ആ സുഖം നമുക്ക് കിട്ടത്തുള്ളൂ.
ആ അസുഖം കിട്ടത്തുള്ളൂ. ആ ആ ആ ആ
ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ വേറെ വണ്ടി വരുന്നുണ്ട്. അത് വേറെ മോഡലാണ്, വേറെ ടൈപ്പാണ്.
ആ ആ ആ ആ
ഇതെന്ന് പറയുമ്പോൾ ഇത് ഡ്രൈവറെ വെച്ച് നമ്മൾ ഓടിക്കണം.
ആ ഓടിക്കണം, വ്യത്യാസം.
ഇതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം.
ആ ആ
പിന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്ന വലിയ നമ്മൾ പറയാം റോൾസ് റോയ്സ് ആകുമ്പോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടൊന്നുമില്ല, വളരെ സിമ്പിളാണ്.
ആ ആ ആ ആ
എന്താ പറയണ്ടേ, പെട്രോളായാലും കാര്യങ്ങളൊക്കെ നമ്മുടെ മറ്റുള്ള വണ്ടിയെക്കാട്ടിൽ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ.
ആ ആ ആ ആ ആ കാണുന്നില്ല.
അതിലും വലിയ വ്യത്യാസമൊന്നും ഇതിനകത്ത് ഞാൻ കാണുന്നില്ല. പക്ഷേ ഇത് നമ്മൾ ഇപ്പോൾ എടുത്തിട്ട് എത്രയാണ്, മൂന്ന് മാസത്തോളം ആകുന്നു.
ആ.